എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് ജോർജറ്റ് ഫാബ്രിക്കില് യോക്ക് പോർഷനിൽ ഇതുപോലെ കോട്ടണിൽ ഈ മൾട്ടി ഷെയ്ഡിൽ വരുന്ന പ്രിന്റുകൾ വരുന്ന ഫാബ്രിക് യോക്ക് പോർഷനിൽ കൊടുത്തിട്ട് സ്ലീവിന്റെ ആ ബോർഡറിലും കൊടുത്തിരിക്കുവാണ്. ഇത് ലാർജ് തൊട്ട് ത്രീ എക്സ് എൽ വരെയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നമ്മുടെ പ്രോഡക്ട്സ് ഓർഡർ ചെയ്യാൻ നമ്മൾ ഡിസ്പ്ലേയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലൊക്കെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, സൈസുകൾ പറയുക. ഞങ്ങൾക്ക് വെബ്സൈറ്റ് ത്രൂ അല്ല ഓർഡർ, വാട്സപ്പ് ത്രൂ ആണ്. അതേപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലോ ഫേസ്ബുക്കിലോ നിങ്ങൾ മെസ്സേജ് ചെയ്യരുത്, അതിൽ കൂടൊന്നും നമുക്ക് നോക്കാനായിട്ട് പറ്റത്തില്ല. പിന്നെ നമ്മുടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് വൺ ഡബിൾ നയൻ തൊട്ട് ഫൈവ് ഡബിൾ നയൻ വരെയുള്ള കുർത്തികൾ മാത്രമേ ഞങ്ങൾക്കുള്ളൂ. ലേഡീസിനുള്ള കുർത്തീസുകൾ മാത്രമാണ് ഞങ്ങൾക്ക് ഉള്ളത്. ബാക്കി ഐറ്റംസ് ഒന്നും തന്നെ ഇല്ല. ഞങ്ങൾ കൊണ്ടുവരുന്ന കുർത്തീസിന്റെ ക്വാണ്ടിറ്റി കൃത്യമായി തന്നെ വീഡിയോയിൽ കാണിച്ചിട്ടുമായിരിക്കും പോകുന്നത്. ഫസ്റ്റ് കളറ് റാണി പിങ്ക് ആണ്. നല്ല ഡാർക്ക് റാണി പിങ്കിൽ യോക്ക് പോർഷനിൽ നല്ല ഭംഗിയുള്ളൊരിതാണ് ചെയ്തിരിക്കുന്നത് ഫാബ്രിക്. അതേപോലെ തന്നെ ഇവിടെ ആ ഒരു ബോർഡറും കൊടുത്തിട്ടുണ്ട്, വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് കേട്ടോ. രണ്ടാമത്തെ ഷെയ്ഡ് നല്ല ഭംഗി വരുന്ന ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ്. അതിന്റെ ആ യോക്ക് പോർഷനിൽ നല്ല രസമായിട്ടുണ്ട്. ഇങ്ങനത്തെ കുർത്തീസ് ആകുമ്പോൾ നമുക്ക് അയൺ ചെയ്യേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ നമ്മൾ ഡെയിലി യൂസിന്, അതായത് ഇപ്പൊ എല്ലാ ലേഡീസും വർക്കിംഗ് വുമൺസ് ആണ്. അപ്പൊ നമുക്ക് പെട്ടെന്ന് എടുത്തിട്ടുകൊണ്ട് പോകാനാണെങ്കിലും ഒക്കെ വളരെ കംഫർട്ടബിൾ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയനേ ഉള്ളൂ, ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അടുത്തെന്ന് പറയുന്നത് ടീൽ ബ്ലൂ ആണ്. നല്ല ഭംഗി വരുന്ന ഡാർക്ക് ടീൽ ബ്ലൂ ഷെയ്ഡാണ്. അടുത്തതെന്ന് പറയുന്നത് നല്ല രസമായിട്ട് വരുന്ന ഷിങ്കാർ മെറൂൺ കളറാണ്. നല്ല ഡാർക്ക് മെറൂൺ കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ഏത് കളറാണ് ഏറ്റവും ബെറ്റർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാനായിട്ട് പറ്റുന്നില്ല, അത്രത്തോളം നല്ല ഭംഗിയുള്ള കളറുകളാണ്. നെക്സ്റ്റ് വരുന്നത് ഒലിവ് ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് വരുന്ന ഡാർക്ക് ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ്. ഫോർ ഡബിൾ നയനേ ഉള്ളൂ, ഫ്രീ ഷിപ്പിംഗ് ആണ്. ലാർജ് ടു ത്രീ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഫാബ്രിക് വരുന്നത് ജോർജറ്റ് ആണ്. പിന്നെ നമുക്ക് ഒന്ന് രണ്ട് റൂളുകളുണ്ട്, അത് വീഡിയോയുടെ ലാസ്റ്റ് കൃത്യമായിട്ട് കൊടുത്തിട്ടുമുണ്ട്. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ഇങ്ങനെ. അപ്പൊ ഇന്ന് നമ്മുടെ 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 മൂന്ന് വർഷം കൊണ്ട് നമ്മുടെ കൂടെയുള്ള നമ്മുടെ ഒരു സ്റ്റാഫ് എല്ലാവർക്കും അറിയാം, മിക്കപ്പോഴും എൻ്റെ റീലിനകത്തുള്ളതാണ്, എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരാളാണ് കേട്ടോ. കാരണം മൂന്ന് വർഷം കൊണ്ട് എൻ്റെ കൂടെയുണ്ട്. അപ്പൊ ഇന്ന് ശ്രീ ശ്രീദേവിയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഒലീവിയ ഡിസൈൻസിന്റെ ബർത്ത്ഡേ വിഷസ് ഞങ്ങൾ അറിയിക്കുകയാണ്. അതിനോടൊപ്പം നിങ്ങളുടെ പ്രാർത്ഥനയും സപ്പോർട്ടും ഒക്കെ ശ്രീദേവിയോടൊപ്പം ഉണ്ടായിരിക്കണം. അപ്പൊ അടുത്തൊരു കളക്ഷനുമായിട്ട് കാണാം. ബൈ.
ഇപ്പോൾ നമ്മൾ കാണുന്നത് നമ്മളുടെ ഇന്നത്തെ ഈ ഒരു ടോപ്പിൻ്റെ ക്വാണ്ടിറ്റിയാണ്.
ഒലീവിയയുടെ വീഡിയോയിൽ നമ്മൾ സ്ഥിരമായിട്ട് ഇതുപോലെ നമ്മൾ കൊണ്ടുവരുന്ന കുർത്തീസിൻ്റെ ക്വാണ്ടിറ്റി കാണിച്ചിട്ടായിരിക്കും പോകുന്നത്. കാരണം നമ്മൾ ചെറിയൊരു റേറ്റിലാണ് ഓരോ പ്രോഡക്ട്സും കൊണ്ടുവരുന്നത്. അപ്പോൾ അത് എത്രത്തോളം പേർക്ക് കൊ നമ്മൾ എത്തിക്കാൻ കഴി ഉള്ള അത്രയും ഐറ്റം കൊണ്ടുവരുന്നു എന്ന് കാണിക്കാൻ തന്നെയാണ് നമ്മൾ ആ ഒരു ക്വാണ്ടിറ്റി കൃത്യമായി കാണിക്കുന്നത്. നമ്മുടെ വീഡിയോസിൽ എല്ലാ പ്രോഡക്ട്സും റെഡി സ്റ്റോക്കിലായിരിക്കും ഞങ്ങൾ കൊണ്ടുവരുന്നത്. നാലോ അഞ്ചോ വർക്കിംഗ് ഡേയ്സിനുള്ളിൽ കേരളത്തിലെല്ലായിടത്തും നിങ്ങളുടെ പ്രോഡക്ട്സ് കിട്ടുന്ന രീതിയിൽ തന്നെയാണ് ഞങ്ങൾ ഇവിടുന്ന് ഡിസ്പാച്ചിങ് ആണെങ്കിലും ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു പ്രോഡക്ട്സിൻ്റെ ക്വാണ്ടിറ്റിയും കൃത്യമായിട്ട് തന്നെ ഞങ്ങൾ ഈ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. സ്ഥിരമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അതറിയാം. പക്ഷെ പുതിയതായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് വീണ്ടും അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നത്. ഏറ്റവും നല്ല ജോർജറ്റ് ഫാബ്രിക്കിൽ യോക്ക് പോർഷനിൽ ഇതുപോലെ നല്ലൊരു പ്രിൻ്റ് പ്രിൻ്റഡായിട്ട് വരുന്ന ഫാബ്രിക് വെച്ചിട്ടുള്ള ഒരു സൂപ്പർ ഐറ്റമാണ് വെറും ഫോർ ഡബിൾ നയനിന് ലാർജ് തൊട്ട് ത്രീ എക്സ് എൽ വരെ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്നിരിക്കുന്നത്.